നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും ഞാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിതുപോലെ ഒരു നെയിൽ പോളിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് നാളായതാണ്. അപ്പോൾ ഇതിങ്ങനെ വല്ലാണ്ട് കട്ടയായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള പഴയ നെയിൽ പോളിഷൊക്കെ ഇങ്ങനെ കട്ടയായിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു സ്പ്രേ എടുക്കുക. നമ്മുടെ ബോഡി സ്പ്രേ ഇല്ലേ, അതെടുക്കുക. എന്നിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ ഉള്ളിലേക്ക്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഇനി നമുക്കിത് കണ്ടോ, അത് നന്നായിട്ട് ലൂസായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല easy ആയിട്ട് തന്നെ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കട്ടയായി പോയിട്ടുള്ള നമ്മൾ ഉപേക്ഷിച്ച് കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ നല്ല കളറൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ കട്ടയായി പോയി എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളത് കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശമൊക്കെ അറിയിക്കാൻ വേണ്ടി മറക്കരുതേ. ടിപ്പ് നമ്പർ 2, ഞാൻ ഇതുപോലെ നല്ലൊരു ഡ്രസ്സ് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ നല്ല ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ വളരെ കെയർഫുള്ളായിരിക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഡയറക്റ്റ് അയൺ ബോക്സ് ഇങ്ങനെ വെച്ചിട്ട് അയൺ ചെയ്യുന്നതിന് പകരം ഒരു ഫോയിൽ പേപ്പർ കട്ട് ചെയ്ത് ഇതേപോലെ ആ ഡ്രസ്സിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ അയൺ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഈ ത്രെഡ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ ഡയറക്റ്റ് അയൺ ബോക്സ് വെച്ചിട്ട് അയൺ ചെയ്യുമ്പം ആ ത്രെഡിനൊക്കെ കേടുപാടുകൾ സംഭവിക്കാം. അപ്പോൾ ഇതേപോലൊന്ന് ചെയ്യുവാണെങ്കിൽ നല്ല easy ആയിട്ടും നമ്മുടെ ആ ഒരു എന്താ പറയുക വർക്കുകളൊന്നും അധികം പോകാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അയൺ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ടിപ്പ് നമ്പർ 3, നമ്മളിതുപോലെ മല്ലിയിലയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് പെട്ടെന്ന് തന്നെ അഴുക്കായി പോകും, നമ്മളത് കെയർഫുള്ളായിട്ട് എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ. ഇതിപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിച്ചപ്പോൾ തന്നെ ഇതിൽ കുറേയെല്ലാം ഇങ്ങനെ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ മല്ലിയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഫ്രഷായിട്ട് അതെങ്ങനെയാണ് കീപ്പ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പോക്കായ മല്ലിയിലയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വേണ്ടാത്ത ഇലകളൊക്കെ ഒന്ന് മാറ്റി നല്ലതുപോലെ നമുക്ക് കഴുകി ഇതേപോലെ ഒന്ന് ഉണക്കി എടുക്കണം. ഉണക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിലെ വെള്ളം വറ്റിച്ച് വെള്ളം ഒന്ന് ഉണക്കി എടുത്ത് മാറ്റി വെക്കണം. വെള്ളമയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മല്ലിയില അഴുക്കായിട്ട് തീരും. അപ്പോൾ നമ്മൾ ഇതുപോലെ കഴുകിയതിന് ശേഷം ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടൊന്ന് കാറ്റ് കൊള്ളിച്ചാൽ തന്നെ അതിൻ്റെ ആ ഇലയിലെ വെള്ളമയം എല്ലാം അപ്പാടെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലൊരു പത്ര പേപ്പർ എടുക്കാം. എന്നിട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന മല്ലിയിലയിൽ നമുക്ക് ഓരോ തവണ ഉപയോഗിക്കാൻ ആവശ്യമുള്ളത്, അതായത് ഒരു ചോടോ രണ്ട് ചോടോ അങ്ങനെ എത്രയാണോ നമുക്ക് വേണ്ടത് അത് ഇതേപോലെ പത്ര പേപ്പറിൽ ആദ്യ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും അടുത്ത ട്രിപ്പ് എടുക്കുക. ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഇവിടെ വെക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. വീണ്ടും നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് എടുത്ത് ഇങ്ങനെ ഓരോരോ തവണ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അങ്ങനെ നമ്മൾ മുഴുവനും ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരു തവണ ഉപയോഗിക്കാൻ മാത്രം ഉള്ള മല്ലിയില മാത്രം ഇതിൽ നിന്നും ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുണ്ട്, ഇതേപോലെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, ഈ ഭാഗത്തെ മല്ലിയില എടുക്കുന്നു. ഇനി അടുത്ത തവണ വേണമെങ്കിൽ ഇതുപോലൊന്ന് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇനി മല്ലിയില വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 4, ഞാനിപ്പം ഇതുപോലൊരു ഇലക്ട്രിക് വയറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് മതി. അപ്പം ഞാൻ ഇതുപോലെ ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നീളത്തിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെമ്പ് കമ്പിയാണ് വേണ്ടത്. അപ്പോൾ ഉണ്ട്, ഞാൻ ഈ ഒരു നീളത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് അത്രയൊന്നും വേണ്ട, നമുക്കിതിൽ നിന്ന് ഒരു കമ്പി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാവേ. അപ്പോൾ ഇതുകൊണ്ടോ ഇതേപോലെ ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാമോ? നമ്മുടെ കയ്യിൽ ഇതുപോലെ ഇങ്ക് തീർന്ന പഴയ പേനയുണ്ടെങ്കിൽ എടുത്തോളൂ. എന്നിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ഊരിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു ചെമ്പ് കമ്പി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലൊന്ന് വളച്ച് വെച്ചിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നമുക്കൊന്ന് കടത്തി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഈ അറ്റം നീണ്ടു നിൽക്കുന്നത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് അമർത്തിയാൽ മതി, അവിടെ ഇരുന്നോളും. ഇനി ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പ്രായമായ അമ്മച്ചിമാരൊക്കെ അവർക്ക് എന്തെങ്കിലും തയ്ക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളോട് സൂചി നൂലൊക്കെ കോർത്ത് തരാനൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പോൾ ഇനി അവർക്ക് ആരെയും ആശ്രയിക്കാതെ കണ്ട് തന്നെത്താനെ സൂചി നൂലൊക്കെ easy ആയിട്ട് കോർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇതാ ഇങ്ങനെയാണ്. സൂചി എടുക്കുക, എന്നിട്ട് ഇതിലൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് കടത്തി വയ്ക്കുക. അതിനുശേഷം നൂല് എടുത്തിട്ട് ഈ ചെമ്പ് കമ്പി ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോർത്തിട്ടൊന്ന് വലിക്കുക. അതിനുശേഷം ഇതുണ്ടോ, ഈ സൂചിയെ പിടിച്ച് ഇങ്ങോട്ട് പുറത്തേക്കൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ അത് ആ നൂലിൻ്റെ ഉള്ളിലൂടെ easy ആയിട്ട് തന്നെ കോർത്ത് വരും. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെ നിഷ്പ്രയാസം സൂചിയിൽ നൂല് കോർത്തു. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതിപ്പം നമുക്ക് വേണ്ടാത്ത പേനയല്ലേ, അപ്പോൾ പേനയിൽ ഇതുപോലൊന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ അവർക്ക് തന്നെത്താൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു 4-5 തണ്ട് ആര്യവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ആര്യവേപ്പിലയാണ്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കറിയാലോ ഇപ്പം മഴക്കാലമാണ്, അപ്പോൾ കൊതുക് ശല്യമില്ലാത്ത വീടുകൾ ചുരുക്കമാണ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് ഈ കൊതുക് ശല്യം. അപ്പോൾ കൊതുക് ശല്യം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാളും ഒത്തിരി നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആര്യവേപ്പില ഇതുപോലൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതൊന്ന് കറക്കിയെടുക്കണം. അപ്പം പേസ്റ്റ് പോലെ അരയുവോ വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇനിയിപ്പം മിക്സിയുടെ ജാർ ഉപയോഗിക്കേണ്ട എന്നുള്ളവർക്കുണ്ടെങ്കിൽ കല്ലിൽ വെച്ചിട്ടൊന്ന് ഇടികല്ലിൽ വെച്ചിട്ടാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതുപോലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിക്കൊന്ന് ഏകദേശം ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നത് പോലെ.
അങ്ങനെ കിട്ടിയാൽ മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി ഒരു പാത്രം ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണയുടെയൊക്കെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കടുകെണ്ണ എടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഓയിലുള്ളത് അതെടുത്താൽ മതി. അപ്പോൾ ഓയിൽ ഒന്ന് ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആര്യവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേ, അല്ലെങ്കിൽ നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ആര്യവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വളരെ സ്ലോ ആയിട്ട് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ എണ്ണയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ അറിയാം നല്ല ഒരു സ്മെല്ലാണ് ആര്യവേപ്പിലയുടെയും അതുപോലെ തന്നെ കടുകെണ്ണയുടെയും ഒക്കെ ഒരു സ്മെല്ലോട് കൂടിയിട്ട് എന്താ പറയുക, കൊതുകുകൾക്ക് ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ ഒന്ന് മൂത്തിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇതിങ്ങനെ ബ്രൗൺ കളറാകുന്നോടം വരെ ഒന്നും മൊരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഏകദേശം ആ എണ്ണ മേളിലൊന്ന് തെളിഞ്ഞ് വന്ന ഒരു കളർ ചേഞ്ചൊക്കെ ആകുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് തണുത്ത ശേഷം നോക്കാം. ഇപ്പം നമ്മുടെ ഓയിൽ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ അരിച്ചെടുക്കാനൊന്നും നിൽക്കണ്ട, അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചുപയോഗിക്കാം. ഞാനിവിടെ അരിക്കുന്നൊന്നുമില്ല. ഞാനിതുപോലെ ഒരു ചിരാതെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പം കോട്ടൻ്റെ തുണിയൊന്ന് ചുരുട്ടിയെടുത്തതാണേ. അപ്പം നിങ്ങളുടെ കയ്യിൽ വിളക്ക് തിരി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇതാകുമ്പം കുറച്ചുകൂടെ നല്ലതായിരിക്കും കോട്ടൻ്റെ തുണിയാകുമ്പോൾ. അപ്പം ഞാൻ ആദ്യമേ ഈ ചിരാതിലോട്ട് ഈ കോട്ടൻ്റെ ഈ തിരി ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒന്ന് ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ ഒരു ആര്യവേപ്പിലയുടെ ആ ഒരു പിച്ചുടും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് എണ്ണയും ആര്യവേപ്പിലെല്ലാം കൂടിയാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കോരി ഒഴിക്കുന്നത്. ഇതുപോലെ നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മഴക്കാലത്ത് കൊതുക് ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഓയിൽ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇതിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. സന്ധ്യയാറാകുമ്പോഴേക്കും ഇതുപോലൊന്ന് നമ്മൾ തിരി കത്തിച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ ഒരു സ്മെല്ല് അങ്ങോട്ട് അടിക്കുമ്പം തന്നെ അഥവാ നമ്മുടെ വീട്ടിൽ കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് പോയിക്കോളും കേട്ടോ. അതുപോലെ ഒറ്റ ഒരെണ്ണത്തിനെ പോലും നമ്മുടെ വീട്ടിൽ കാണത്തില്ല. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഹോം റെമഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മഴക്കാലത്ത് ഈ കൊതുക് ശല്യമുള്ള സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ചിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് അല്പ അല്പമായിട്ട് എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊരു ചിരാത ഇല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുന്നത് സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലെടുത്തിട്ടൊന്ന് തിരിയിട്ടിട്ട് കത്തിച്ചാലും മതി. അപ്പോൾ ഇതുപോലൊരു ചിരാതുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്. ഇതുപോലൊരു കോട്ടൻ്റെ തുണിയൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കുവാണെങ്കിൽ സന്ധ്യയാറാകുമ്പോൾ നമുക്ക് ഇതിങ്ങനെ കത്തിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കലും ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ, കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം.
അതുപോലെ തന്നെ ഈ ഓയിൽ നമുക്ക് കൈകാലുകളിലൊക്കെ ഒന്ന് പുരട്ടുകയാണെങ്കിലും കൊതുക് കടി കൊള്ളത്തില്ല. കാരണം കൈകാലുകളിലാണല്ലോ കൊതുക് ഒക്കെ എപ്പോഴും പെട്ടെന്ന് തന്നെ കൊതുകടി കൊള്ളുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഓയിലൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനൊന്ന് കൈകാലുകളിലൊക്കെ ഒന്ന് തൂക്കുകയാണെങ്കിൽ താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി, കൊതുക് കടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.